ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഞാൻ വലിയവർക്കുള്ള കഥ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അടുത്ത ആഴ്ച രണ്ടാമത്തെ കഥയായിട്ട് വരാമെന്ന്. അപ്പോൾ ഇത് വലിയവർക്കുള്ള കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഇത് ഒരു ആത്മാവിന്റെ നൊമ്പരമാണ് കേട്ടോ. മരിച്ചു പോയിട്ട് മനുഷ്യന്മാരൊക്കെ ആത്മാക്കളിങ്ങനെ പോവില്ലേ, അതിൽ ഒരാത്മാവ് ഭൂമിയിലേക്ക് തിരിച്ച് വീട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് വന്നത്, അതിന്റെ ഒരു കഥയാണ്. എന്നാൽ പറയട്ടെ. സുഹൃത്തുക്കൾ നാലു പേരുടെയും ആത്മാവുകൾ നരകത്തിൽ ഒത്തുകൂടി. അവർ ഭൂമിയിലും ഉറ്റ കൂട്ടുകാരായിരുന്നു. ഒരു വാഹനാപകടത്തിലാണ് അവർ നാലു പേരും മരിച്ചത്. അവർ ഭൂമിയിലെ തങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുകയായിരുന്നു. അതിൽ ബാലന്റെ ആത്മാവ് പറഞ്ഞു, നമ്മൾ മരിച്ചിട്ട് ഒരു മാസമായി. എന്റെ ഭാര്യയെയും മക്കളെയും കാണാതെ മനസ്സ് അസ്വസ്ഥമാകുന്നു. ഞാൻ ഭൂമിയിലേക്ക് ഒന്ന് പോയി വരാം. ആ ആത്മാവ് അങ്ങനെ പറഞ്ഞ് വിഷമിക്കുന്നത് കണ്ടപ്പോൾ മറ്റ് ആത്മാക്കളും അതിന് സമ്മതിച്ചു. ആത്മാവ് ഭൂമിയിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ മറ്റ് ആത്മാക്കൾ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലെ വിവരം കൂടി ഒന്നറിഞ്ഞു വന്നേക്ക്. അങ്ങനെ ബാലന്റെ ആത്മാവ് ഭൂമിയിലെത്തി. ആത്മാവിനെ കണ്ട് പട്ടികൾ ഓലിയിട്ടു. വീട്ടിലെത്തിയപ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. ആത്മാവ് അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചു. പക്ഷേ പറ്റിയില്ല. ആരോ പിറകിലേക്ക് വലിക്കുന്നതുപോലെ തോന്നി. മരിച്ചുപോയവർക്ക് വീട്ടിലേക്ക് പ്രവേശനമില്ലെന്ന് ആത്മാവിന് അപ്പോൾ മനസ്സിലായി. അകത്തുനിന്ന് ഭാര്യയുടെയും മക്കളുടെയും ശബ്ദം കേട്ടു. അല്പസമയം കഴിഞ്ഞപ്പോൾ മകൻ ഹാളിലെത്തി. മകനെ കണ്ടപ്പോൾ ആത്മാവ് അവന്റെ അടുത്തേക്ക് ചെല്ലാൻ ശ്രമിച്ചു. പക്ഷേ സാധിച്ചില്ല. പിന്നെ കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു വിളിച്ചു. പക്ഷേ ആത്മാവിനെ മകൻ കണ്ടതുമില്ല, വിളിച്ചത് കേട്ടതുമില്ല. മകൻ അടുക്കളയിലേക്ക് നോക്കി അമ്മയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മമ്മി, ഈ പപ്പയുടെ ഫോട്ടോ ഇവിടെ നിന്നും മാറ്റിവെക്കാറായില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഈ ഫോട്ടോ ആണ് കാണുന്നത്. ഇത് ഇവിടെ ഒരധികപ്പറ്റാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, മോൻ പറഞ്ഞത് ശരിയാ, കുറേ ദിവസമായി ഞാനും കരുതുന്നു ഇത് മാറ്റിവെക്കണമെന്ന്. അവർ ഫോട്ടോയെടുത്ത് അകത്തു കൊണ്ടുവച്ചു. മകൻ ആ സ്ഥാനത്ത് ഒരു മാദക സുന്ദരിയുടെ പടം ഒട്ടിച്ചു വെച്ചു. പിന്നെ അതിൽ നോക്കി ആ സുന്ദരിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിന്നു. ഇതെല്ലാം കണ്ട് ആത്മാവ് ഞെട്ടി. തന്റെ മകളെ കൂടി കണ്ടെങ്കിൽ വേഗം പോകാമായിരുന്നു. പെട്ടെന്ന് അവൾ അകത്തുനിന്നും കടന്നു വന്നു. പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആത്മാവ് കൂടെ ചെന്നു. മോളെ ഒന്ന് തലോടാൻ കൈകൾ നീട്ടിക്കൊണ്ട് പിറകെ നടന്നു. പക്ഷെ കഴിഞ്ഞില്ല. അപ്പോൾ അകത്തുനിന്നും അമ്മ മകളോട് വിളിച്ചു ചോദിച്ചു, മോളെ, ഇന്ന് നീ കോളേജിലേക്ക് പോകുന്നില്ലേ? അത് കേട്ട് അവൾക്ക് ദേഷ്യം വന്നു. അവൾ പറഞ്ഞു, ഫീസ് അടയ്ക്കാതെ ഇനി കോളേജിൽ പോകുന്നില്ലെന്ന് ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ? നിങ്ങളുടെ ഭർത്താവ് എനിക്ക് ധാരാളം സമ്പാദിച്ചു വെച്ചിട്ടൊന്നുമല്ലല്ലോ ചത്തത്. എല്ലാം കേട്ട് ആത്മാവിന്റെ മനസ്സ് തകർന്നു. ഒരു മാസം കൊണ്ട് ഭാര്യയ്ക്കും മക്കൾക്കും എത്രയോ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ മരിച്ചുപോയതിൽ ആർക്കും ഒരു വിഷമവും കാണുന്നില്ല. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം മാത്രം. ജീവിച്ചിരുന്നപ്പോൾ എത്ര സ്നേഹത്തോടെയാണ് കഴിഞ്ഞിരുന്നത്. മരിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരുടെ മനസ്സിലോ വീട്ടിലോ എന്തിന് ഈ ഭൂമിയിൽ തന്നെയോ സ്ഥാനമില്ലെന്ന് ആ ആത്മാവിന് മനസ്സിലായി. ഭാര്യയെയും മക്കളെയും ഒന്നുകൂടി നോക്കിയിട്ട് ആത്മാവ് അവിടെ നിന്നും ഇറങ്ങി. കൂട്ടുകാരുടെ വീടുകളിലും ആത്മാവ് കയറിയിറങ്ങി. എല്ലായിടത്തും ഫലം ഒന്നായിരുന്നു. മരിച്ചവരെക്കുറിച്ച് ഓർക്കാനോ ദുഃഖിച്ചിരിക്കാനോ ആർക്കും സമയമില്ലായിരുന്നു. ആത്മാവ് വളരെ ദുഃഖത്തോടെ മരണഭൂമിയിലേക്ക് തന്നെ വീണ്ടും മടങ്ങി. കൂട്ടുകാരുടെ ആത്മാവുകൾ ബാലന്റെ ആത്മാവ് വരുന്നതും കാത്ത് നരകത്തിലിരിക്കുകയായിരുന്നു. എല്ലാ ആത്മാക്കളും ബാലന്റെ ആത്മാവ് എത്തിയപ്പോൾ ആ ആത്മാവിനു ചുറ്റും കൂടി. എല്ലാവർക്കും അവനവന്റെ വീട്ടിലെ വിശേഷങ്ങളറിയാൻ തിരക്കായിരുന്നു. വിവരങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആത്മാക്കളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇത്ര പെട്ടെന്ന് തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എങ്ങനെയാണ് ഞങ്ങളെ മറക്കാൻ സാധിച്ചത്? മനുഷ്യ മനസ്സുകൾ ഇത്രയും കഠിനമാണോ? അതോടെ ഇനി ഒരിക്കലും ഭൂമിയിലേക്ക് പോകില്ലെന്ന് ആ ആത്മാക്കൾ ശപഥം ചെയ്തു. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു കഥയുമായി അടുത്ത ഞായറാഴ്ച വരാം കേട്ടോ. ആഴ്ചയിൽ ഒരു കഥ വീതം ഞാൻ പറയുന്നുള്ളൂ വലിയവർക്ക് വേണ്ടിയിട്ട്.